Hi all, ഇന്ന് ഞാൻ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് പാർട്ടി വെയർ പ്രൊഡക്ട്സ് ആണ്. ടോപ്പ് പ്ലസ് ദുപ്പട്ടയാണ് വരുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്ന വിചിത്ര ഫാബ്രിക് സിൽക്കാണ്. ടോപ്പ് പ്ലസ് ദുപ്പട്ടയാണ് വരുന്നത്. വിചിത്ര ഫാബ്രിക്കിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാത്തിലും അതിന്റെ ഒറ്റ പീസെങ്കിലും കാണും. ഇത് നമുക്ക് വീണ്ടും വീണ്ടും റഫായിട്ട് യൂസ് ചെയ്യാനും വാഷബിൾ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനും കംഫർട്ടബിൾ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. നെക്കൊക്കെ നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഡിഫറെന്റ് പാറ്റേണിലുള്ള ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് വീ കട്ട് കൊടുത്താണ് നെക്ക് ചെയ്തിരിക്കുന്നത്. താഴെ yoke completely birds, pearl, sequences കൊണ്ടൊക്കെ ഹെവി ആയിട്ട് മിറർ കൂടി ആഡ് ചെയ്ത് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായി പിൻഡക്ക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് നോർമലാണ്. ഇതൊരു ഏലിയൻ പാറ്റേണിൽ വരുന്ന ടോപ്പാണ്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കൈൻഡ് ഓഫ് ഒരു 47 to 48 inches ആണ് ലെങ്ത് വരുന്നത്. നല്ല ഹെവി വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡിലെ സ്കാലപ്പ് ചെയ്ത് സെറി വർക്ക് വിത്ത് സീക്വൻസസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് കംപ്ലീറ്റ്ലി ബൂട്ട വർക്ക്, സീക്വൻസസ് കൊണ്ടുള്ള ബൂട്ട വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഓപ്ഷൻ ആണ്. ടോപ്പ് മാത്രമായിട്ടാണ് വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം, അല്ല പ്ലസ് ദുപ്പട്ട വേണമെങ്കിൽ അങ്ങനെയും ചൂസ് ചെയ്യാവുന്നതാണ്. ദുപ്പട്ട പ്ലസ് ടോപ്പാണ് വരുന്നതെങ്കിൽ 999-ഉം പിന്നെ ടോപ്പ് മാത്രമായിട്ടാണെങ്കിൽ 799 ആണ് പർച്ചേസ് ചെയ്യേണ്ടത്. M to 2XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ആണ്. നെക്സ്റ്റ് ആണ് വരുന്നത് സിമിലർ പാറ്റേണിൽ തന്നെ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. സെയിം ഏലൈൻ പാറ്റേണിലാണ് വരുന്നത്. നല്ലൊരു കൈൻഡ് ഓഫ് ഒരു റൗണ്ട് നെക്കിൽ ഒരു വീക്കട്ട് കൂടി കൊടുത്തിട്ടുണ്ട്. യോക്ക് കംപ്ലീറ്റ്ലി കട്ട് ബീഡ്സും പേളും പിന്നെ ഒറിജിനൽ മിററൊക്കെ കൊണ്ട് സീക്വൻസസ് ഒക്കെ ആഡ് ചെയ്ത് ഹെവി ആയിട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലെ പിണ്ടൊക്കെ കൂടി വരുന്നുണ്ട്. ബാക്ക് നോർമലാണ്. 47 to 48 inches ആണ് ലെങ്ത് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. സെയിം പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡിലെ സ്കാലപ്പ് വരുന്നുണ്ട്. സ്കാലപ്പിൽ സെറി വർക്ക് വിത്ത് സീക്വൻസസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി സെറി വർക്ക് കൊണ്ടുള്ള ബൂട്ട വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 മാത്രമാണ്. M to 2XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ടോപ്പ് പ്ലസ് ദുപ്പട്ട വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിലുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പൊ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ആ സമയത്ത് നല്ല ഹൈലി ഡിമാൻഡഡ് ആയിരുന്നു, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിരുന്നു. നമുക്ക് നല്ലൊരു ഡീപ്പ് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് പാറ്റേണിൽ ഗോൾഡൻ കളറിലുള്ള കട്ട് ബീഡ്സും പേളും കൊണ്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന് എൻഡിൽ പിണ്ടക്ക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് നോർമലാണ്. സെയിം ആലൈൻ പാറ്റേണിലാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 47 to 48 inches ആണ് ലെങ്ത് വരുന്നത്. സെയിം പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെയും പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡിലെ സ്കാലപ്പ് വിത്ത് സെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ബൂട്ട വർക്കും ബൂട്ട വർക്ക് കൊണ്ടുള്ള സെറി വർക്ക് വിത്ത് സീക്വൻസസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ്. M to 2XL sizes available ആണ്. All ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ നമ്മുടെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന 7356137838 എന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക.